പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ താമസമെന്റേ വരുവാൻ എന്ന കവിതാസമാഹാരത്തിലെ ഒന്നിൽ ഒരു കോടി മാവേലിമാർ കപ്പ കൊഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ചമ്മന്തിയും കപ്പ കൊഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ചമ്മന്തിയും ഘോഷിക്കയാണു ഞങ്ങൾ പ്രാണം തിരിച്ചു പീടിച്ച മക്കൾ ഓണമാഘോഷിക്കയാണു ഞങ്ങൾ പ്രാണം തിരിച്ചു പീടിച്ച മക്കൾ മലവിണ്ടു തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി കാളി ചുട്ടുതിന്നു മലവിണ്ടുകീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുാളി ചുട്ടുതിന്നു മണ്ണിന്നടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ മക്കളെ കാളു ിയ മാർന്ന പൂ ചത്തുമലച്ചു കുരുതിയാറ്റിൽ മക്കളെ കാളും പ്രിയമാർന്ന പൂവാൽ ചത്തുമലച്ചു കുരുതിയാറ്റിൽ ഇപ്പ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ വട്ടത്തിൽ പാടി കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു വട്ടത്തിൽ പാടി കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു പുത്രാടരാവിലെ പാ ഒക്കെ നിനക്കറിവുള്ളതല്ലേ എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടോ നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടോ ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ ഓണത്തിനിക്കൂറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം ഓണത്തിനിക്കൂറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം